പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വ്യക്തി സുൽത്താൻ ബത്തേരി കൗൺസിലർ ആയ ജയകൃഷ്ണൻ സാറെ കുറിച്ചാണ്. അദ്ദേഹം വയനാട്ടിലെ ഒരുവിധം എല്ലാ പഞ്ചായത്തുകളിലും സെക്രട്ടറിയായി ജോലി ചെയ്ത് പെൻഷൻ പറ്റി വിരമിച്ചതിന് ശേഷം സുൽത്താൻ ബത്തേരിയിൽ കൗൺസിലറായി മത്സരിക്കുകയും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുകയും ചെയ്ത ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. അത് പറയാനുള്ള കാരണമുണ്ട്. എൻ്റെ പഞ്ചായത്തിലിപ്പോൾ ഒരു മാഡം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കുടുംബ സുഹൃത്തിൻ്റെ 35 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചൊരു ബിൽഡിങ്, അതിന് നമ്പറിന് വേണ്ടി ചെന്ന സമയത്ത് മാഡം വന്നു. പഞ്ചായത്തിൻ്റെ എല്ലാ റൂളുകളും പാലിച്ചുകൊണ്ടാണ് ആ ബിൽഡിങ് പണിതിരിക്കുന്നത്. മെയിൻ റോട്ടിൻ്റെ പക്കത്താണ്. മുന്നിലും പിന്നിലും ഇടതും വലതും റൂമുകളും എല്ലാം തിരിച്ചും മറിച്ചും അളന്നിട്ടും മാഡത്തിന് ഈ നമ്പർ കൊടുക്കാതിരിക്കാൻ ഒരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചില ആളുകളുടെ മനസ്ഥിതി അങ്ങനെയാണ്. ഒരു മനുഷ്യനെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ പറ്റും, അങ്ങനെ അവർ ബുദ്ധിമുട്ടിക്കും. അതിലൊരു പിശാചിൻ്റെ, ഒരു മൃഗത്തിനേക്കാൾ കഷ്ടം പിടിച്ച ഒരു മാനസികാവസ്ഥയിൽ നടക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. അങ്ങനെ ആ മാഡം പിന്നീട് വേഗം ഓടിക്കയറി ബാത്റൂമിലേക്ക്. ആ ബാത്റൂമാണെങ്കിൽ അടിയിൽ ടൈലിട്ടിരിക്കണു, മുകൾ ഭാഗം വരെ ചുമര് ഫുള്ളായിട്ട് ടൈലിട്ടിരിക്കണം. അത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ അയച്ചു തരാം. അതിൽ സാധാ ക്ലോസറ്റ് ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, വാഷ് ബേസ്, കുളിക്കാനുള്ള ഷവറ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, സോപ്പും പെട്ടി വെക്കാനുള്ള സ്റ്റാൻഡുണ്ട്, തുണികൾ തൂക്കാനുള്ള സ്റ്റാൻഡുണ്ട്. നമ്മളെ വീട്ടിനേക്കാളും നമ്മൾ അത്രയും മനോഹരമായി ഉണ്ടാക്കിയൊരു ബാത്റൂമാണ്. മാഡം ബാത്റൂമൊക്കെ നടന്നു. എന്നിട്ട് പറഞ്ഞു, ആഹാ കിട്ടിപ്പോയി കിട്ടിപ്പോയി. എന്താ കിട്ടി? ബാത്റൂമിൻ്റെ വാതിലിന് 5 സെൻറ്റിമീറ്റർ കമ്മി പറയും. ബാത്റൂമിൻ്റെ ഹൈറ്റ് 8 സെൻറ്റിമീറ്റർ കമ്മി, തരാൻ പറ്റില്ല. ഇത്രയും മൃഗീയ മനസ്സുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ജയകൃഷ്ണ സാറ് ഒരു മാതൃകയാണ്. തൻ്റെ മുന്നിൽ വരുന്ന പാവങ്ങൾ ഒരു ഒപ്പിന് വേണ്ടി ചിലപ്പോൾ ലോൺ എടുത്തിട്ട് അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും സഹിച്ചുണ്ടാക്കിയ ഒരു ബിൽഡിങ്ങിന് ലോൺ എടുത്തിട്ട് ഒക്കെ ആയിരിക്കും വരിക അവർ.
അവർക്ക് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഒരു മഹാമനസ്സിൻ്റെ ഉടമസ്ഥനാണ് ജയകൃഷ്ണൻ സാറ്. അതുകൊണ്ട് തന്നെ ആകാം സുൽത്താൻ ബത്തേരിയിലെ ജനങ്ങൾ അദ്ദേഹം അവിടെ മത്സരിച്ച സമയത്ത് നല്ല ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹത്തെ ജയിപ്പിച്ചത്. ഞാനൊരു പ്രാവശ്യം 4-5 വർഷം മുമ്പ് സുൽത്താൻ ബത്തേരി ചെന്ന സമയത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ വയനാടുള്ള ആ കൊച്ചു ടൗണൊന്ന് കണ്ടപ്പോൾ കഴുകി മിനുക്കിയ കണ്ണാടി പോലെ അത്ര മനോഹരമായൊരു ടൗൺ. അവിടെ എവിടെയും ആളുകൾ നിന്ന് മൂത്രമൊഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ എവിടെയും വെറ്റിലയും പാനും ചമച്ച് ചുവന്ന കളറിൽ തുപ്പിയത് കാണാൻ കഴിയില്ല. ഒരു കച്ചറ, ഒരു കടലാസിൻ്റെ കഷ്ണം പോലും അവിടെ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. അത് ഞാൻ അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, അതിനുള്ള കാരണം അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മൃഗീയ മനസ്സുള്ള ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തെ പോലെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരായ ആളുകളെ കണ്ട് പഠിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അധികം വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് അദ്ദേഹത്തോടുള്ള ആ നടത്തിയ അഭിമുഖത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത് പോൾ ബത്തേരി, നമുക്ക് സ്ക്രീനിലൊന്നും കാണില്ല, പക്ഷെ പല സിനിമകളുടെയും പിന്നണിയിൽ ഇവരെ പോലത്തെ ആളുകളാണത് നമുക്ക് കാണാൻ കൊള്ളാവുന്ന രീതിയിൽ അണിയിച്ചൊരുക്കി പുറത്തിറക്കി വിടുന്നത്. പോൾ ബത്തേരി. അപ്പോൾ അദ്ദേഹമായിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സാറ് ഏകദേശം എത്ര സിനിമയ്ക്ക് പിന്നെ ഫോട്ടോഗ്രാഫറായിട്ട്
ഒരു 160-ഓളം സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. 32 വർഷമായിട്ട്.
ഈ ഫീൽഡ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ സിനിമകൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ?
മമ്മൂട്ടി, മോഹൻലാൽ, മമ്മൂട്ടി ഒരു 10-22 പടം ചെയ്തിട്ടുണ്ട് മമ്മൂട്ടിയുടെ.
ചെയ്തിരുന്നു.
അതിൽ പിന്നെ CBI രണ്ടെണ്ണം, കാഴ്ച, പിന്നെ മാത്തുക്കുട്ടിയുടെ ഇത്, പിന്നെ രഞ്ജിത്തിന്റെ കുറേ പടങ്ങൾ,
ആ ആ ആ ആ
പാലേരി മാണിക്യം, അങ്ങനെയൊക്കെയുള്ള പടങ്ങളുണ്ടല്ലോ. അതൊക്കെ അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചെയ്ത് മമ്മൂട്ടി മധുരരാജ, പിന്നെ അങ്ങനെ കുറേ പടം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. തമിഴിൽ വല്ല ചെയ്തിട്ടുണ്ടോ?
തമിഴിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? ഏത്?
ഹിന്ദി ഒരെണ്ണം ചെയ്തു, പൽപ്പൽ ദിൽ കെ സാത്ത് എന്ന് പറഞ്ഞിട്ടൊരു അജയ് ജഡേജ
ആ അതിജട ആ ഹാ പല പല ആ കണ്ടിട്ടുണ്ട്, ആ
ക്രിക്കറ്റർ.
അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ അവിചാരിതമായിട്ട് വയനാട് വന്നപ്പോഴേ ഞങ്ങൾ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്നപ്പോൾ നമ്മളൊരു ഫോട്ടോ അദ്ദേഹം എടുത്തു. അത് കണ്ടപ്പോൾ ഈ ഫോട്ടോഗ്രാഫർമാർക്കൊരു പ്രത്യേക കഴിവാണല്ലോ, നമ്മളെത്ര എടുത്താലും അവിടേക്ക് എത്തൂല. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടതാണ്. ഏതായാലും സാറ് പരിചയപ്പെട്ടൊരു സന്തോഷം. നമ്പർ വാങ്ങിയിട്ടുണ്ട്, വിളിക്കാം. Okay, thanks. ഇത് അടുത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അല്ലേ?
അതെ അതെ.
ഞാൻ ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ നമ്മുടെ സുൽത്താൻ ബത്തേരി പിന്നെ നഗരസഭാ മെമ്പറാണ്.
ജയകൃഷ്ണൻ, ബത്തേരി നഗര.
ഈ ഒരുവിധ ഈ വയനാട്ടിലെ എല്ലാ പിന്നെ പഞ്ചായത്തുകളിലും സെക്രട്ടറിയായിട്ട് ജോലി ചെയ്ത് സുൽത്താൻ ബത്തേരി എന്നില്ലേ സെക്രട്ടറിയായിട്ട് പെൻഷൻ പറ്റിയില്ലേ?
അല്ല അല്ല, സെക്രട്ടേറിയറ്റ് ജോലി ചെയ്ത് പടിഞ്ഞാറത്തറ, തരിയോട്, വെങ്ങപ്പള്ളി, മുള്ളൻകൊല്ലി, അമ്പലവയൽ.
പടിഞ്ഞാറത്തറ, കരിയോട്, വെങ്ങപ്പള്ളി, മുള്ളൻകൊല്ലി, അമ്പോയ
ഡിസ്ട്രിക്ട് പഞ്ചായത്തിലൊരു 4 വർഷം സൂപ്രണ്ടായി.
സൂപ്രണ്ടായി വന്നു. പേര് സാറേ?
പേര് ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ.
ഞാൻ 2017-ൽ റിട്ടയർ ചെയ്ത്.
റിട്ടയർ ചെയ്തു.
കഴിഞ്ഞ ഇലക്ഷനിൽ സുൽത്താൻ ബത്തേരി നഗരസഭ clean city, green city, flower city എന്നൊക്കെ അറിയപ്പെടുന്ന
ഞങ്ങൾ ഇന്നും കൂടെ സംസാരിച്ചിട്ടുള്ളൂ. ഏതെന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യം വന്ന അത്ര ക്ലീനിങ് ഇപ്പോൾ അല്ല.
ഇതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സുൽത്താൻ ബത്തേരി കൂടെ വന്നപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമ്മളൊരു യൂറോപ്യൻ രാജ്യത്തും കൂടിയും പോയാൽ കാണാത്തത്ര നമുക്ക് കഴുകി തുടച്ച മാതിരിയാണ് നന്നാ സിറ്റി. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല ഒരു കേരളത്തിലെ
മഴയൊക്കെ കഴിഞ്ഞതിൻ്റെതായിരിക്കും.
അത് ഈ മഴ കഴിഞ്ഞ
ഈ മഴയുടെ ഈ പിന്നെ വെള്ളക്കുത്തൊഴുക്കും ഒക്കെ ആയിട്ടായിരിക്കും എന്ന് തോന്നുന്നു.
അതെ, ആ അതെ അതെ,
ഞങ്ങൾ സംസാരിച്ചതാണ് വണ്ടിയിൽ നിന്ന്, ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ കൂടി സംസാരിച്ചതാണ്. കാരണം നമുക്ക് കഴുകിയിട്ട് കൈ കൊണ്ടിങ്ങനെ നമ്മൾ തൊട്ടാൽ ഒരു ചളി പോലും ആകാത്ത രീതിയിലുള്ളൊരു സമയം ഉണ്ടായിരുന്നു ആ സുൽത്താൻ ബത്തേരിക്ക്.
ആ അതെ അതെ അതെ
ഇപ്പോൾ മഴക്കാലമായിട്ട് ആകെ അത് മോശം വന്നിരിക്കുകയാണ് അല്ലേ?
അതെ, അതിൻ്റെ ഇതാ. അതെ,
മഴക്കാലം കഴിഞ്ഞാൽ ശരിയാവും.
ഓ
ആ
ഫുൾ ടൈം രാത്രി 3 മണിക്കാണ് അതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങുന്നത്.
ആ
സുൽത്താൻ ബത്തേരിയുടെ ക്ലീനിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് രാത്രി 3 മണിക്ക് തുടങ്ങും. അവിടെ ഒരുപാട് ആൾക്കാർ ഗ്രീൻ സിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്.
ആ
അപ്പോൾ അവർ അതുപോലെ തന്നെ ഡേ ടൈമിലൊക്കെ ബാഗുമായിട്ട് ഈ ചെറിയ മിഠായി പേപ്പറുകൾ, പിന്നെ അതുപോലെ എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ സ്ഥിരമായിട്ട് ആൾക്കാരുണ്ട്.
ആ
അപ്പം അതുകൊണ്ട് അത് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം മഴ കഴിഞ്ഞതിൻ്റെ ഒരു ഇതുണ്ട്. അതെ അത്രേ.
ഒരു പെരുമഴക്കാലമാണല്ലോ വന്നത്.
അതെ അതെ അതെ
ചൂരൽമലയും ഒക്കെ നമുക്ക് ഇപ്പോഴും അത് റീകവറായിട്ട് വന്നിട്ടില്ലല്ലോ.
അതുപോലെ
അതെ അതെ
ഒരു
ഇന്ത്യയിലാദ്യമായിട്ടേ ഒരു നഗരസഭ തുപ്പൽ നിരോധിച്ച ഒരു നഗരസഭയാണ് ബത്തേരി.
ആ ആ ആ ആ
അപ്പോൾ ബത്തേരി ടൗണൊക്കെ ഒരു കാലത്ത് നിങ്ങളൊക്കെ വന്നിറങ്ങുമ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് വെയിറ്റിംഗ് ഷെഡിൻ്റെ പരിസരത്തൊക്കെ അല്ല ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ചുവട്ടിൽ ഒക്കെ മുഴുവൻ മുറുക്കി തുപ്പിയത് കാണും.
ചുവന്ന കളറായിരിക്കും. ആ, ചുവന്നൊരു കളറായി.
ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ടൗണിലെവിടെയും അങ്ങനെ അത് കാണുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ ഞങ്ങളത് ഗ്രാമതലങ്ങളിൽ കൂടി, ഞാൻ ഇപ്പോൾ പിന്നെ കൗൺസിലറായിട്ടുള്ള നഗരസഭയിലെ 2-ാം ഡിവിഷനാണ്.
ഉം. ഉം.
ബത്തേരിയിലെ ഏറ്റവും കൂടുതൽ ട്രൈബ്സുള്ള ഒരു വാർഡാണ്.
ഉം. ഉം. ഉം.
കാട്ടുനായ്ക്ക, പണിയ, ഊരാളി ഈ വിഭാഗത്തിൽപ്പെട്ട അവരാണ് ജനറൽ പോപ്പുലേഷനിൽ കൂടുതലുള്ളത്.
ഉം. ഉം.
പക്ഷെ അവിടങ്ങളിൽ പോലും ഇതിൻ്റെ ഒരു ചലനം സൃഷ്ടിക്കാൻ പറ്റിയില്ല, പൂർണ്ണമായിട്ട് അതിലേക്ക് വന്നിട്ടില്ല.
കഴിഞ്ഞില്ല,
കാരണം ഇവരൊക്കെ പൊതുവെ ഈ മുറുക്കുന്ന ആളുകളായതുകൊണ്ട് ഉള്ളത്.
വന്നിട്ടില്ല. ഉം, ഉം, ഉം,
പക്ഷേങ്കിലും ഇപ്പോൾ വീടിൻ്റെ മുന്നിൽ തുപ്പിയിടുന്ന ഒരു സ്വഭാവത്തിലൊക്കെ വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞു.
ഉം, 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 ഉം,
എന്താ എന്തും ഈ നിരന്തര ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് പോകുള്ളൂ.
ഉം, ഉം, ആ.
നമ്മളത് കുറച്ചു കാലം തളർത്തിയിട്ടാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകും.
ഉം, ഉം,
ട്രൈബൽസ് ഒക്കെ കൂടുതലുള്ള പഞ്ചായത്ത് തന്നെ ഉണ്ടല്ലേ?
അല്ല, ടൈപ്സ് വാർഡ് ഡിവിഷൻ, ആ ഡിവിഷനിൽ ജനറലും കൂടുതൽ ST ആണ്.
വാർഡുകൾ, ഡിവിഷന് SC ഉണ്ടാവും അല്ലേ? ട്രൈബൽസ് ഉണ്ടാവും ജനറലിനേക്കാളും.
പിന്നെ ഞങ്ങൾ താമസിക്കുന്ന ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഈ 3 വാർഡുകളാണ് അവിടെ ഉള്ളത്. പണ്ടൊരു വാർഡായിരുന്നു, ഇപ്പോൾ അവിടെ പിന്നെ അത് കഴിഞ്ഞാൽ 4 കിലോമീറ്റർ കഴിഞ്ഞാൽ ജനവാസ കേന്ദ്രമുണ്ട്.
ഉം, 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 ഉം,
ചുറ്റുഭാഗം ഫോറസ്റ്റാണ്. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ ഒരു കാലത്ത് ബത്തേരി വരെ നടന്നു വന്ന് പഠിച്ച, അന്നില്ലാത്തതിലുപരി വന്യമൃഗശല്യം, കടുവ, ആന, എല്ലാ സാധനവും ഉണ്ട്.
ഉം.
രാത്രിയൊക്കെ വളരെ പ്രശ്നമാണ് യാത്ര. പക്ഷെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അല്ല, എങ്കിലും നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ പറയുക, നമുക്ക് ഇപ്പോൾ ഇവിടെ ഈ ഒരു ദിവസം കൊണ്ട് നമുക്കൊരു ആയുസ് കൂടി കിട്ടിയ മാതിരിയാണ്. നല്ല ഓക്സിജൻ, നല്ല വായു.
അതെ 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 അതെ
ഞങ്ങൾ ഈ യാത്രയിൽ ഞങ്ങൾ അങ്ങനെയാണ് ഗ്ലാസ് തുറന്നിട്ടിട്ട് ഈ വായുവിനെ ഞങ്ങൾ ശ്വസിച്ചുകൊണ്ട്, ഞങ്ങളുടെ നാട്ടിലത് കിട്ടില്ല, ഇത് മലിനീകരണം ഏറ്റവും കൂടുതൽ നടക്കുന്ന നാടായതുകൊണ്ട് കിട്ടില്ല.
അതെ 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 അതെ.
പക്ഷേ നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊരു ദിവസം ഇവിടെ നിന്നാൽ ഒരു വർഷം ആയുസ് കൂടി കിട്ടുന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്കുള്ളത്. ഏതായാലും ഇത്രയും വിവരങ്ങൾ തന്നതിന് സാർ രണ്ട് ഉള്ളൂ.
ഓക്കെ.
നന്ദി, നമസ്കാരം. കേട്ടില്ലേ?
നിങ്ങൾ.